വനത്തിനുള്ളിൽ കണ്ടെത്തിയ മൃതദേഹം കൊണ്ടുവരാൻ എയർ ലിഫ്റ്റിംഗ് സംവിധാനം തേടി സന്നദ്ധ പ്രവർത്തകർ. ആവശ്യപ്രകാരം റവന്യൂ വിഭാഗം നടപടി തുടങ്ങി. പോത്തുകൽ പഞ്ചായത്തിലെ കുമ്പളപ്പാറയ്ക്ക് മുകളിൽ ചെങ്കുത്തായ മലവാരത്തിൽ കണ്ടെത്തിയ രണ്ട് മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാനാണ് എയർ ലിഫ്റ്റിംഗ് സംവിധാനം ആവശ്യപ്പെട്ടത്. ഉരുൾപൊട്ടൽ സംഭവിച്ച വയനാട് ചൂരൽമലയ്ക്കും മലപ്പുറം ജില്ലാ അതിർത്തിയായ കുമ്പളപ്പാറയ്ക്കും ഇടയിലാണ് രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ തിരഞ്ഞ് മലകയറിയ വനം വകുപ്പ്, ERF തുടങ്ങിയ സന്നദ്ധ പ്രവർത്തകരാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ചെങ്കുത്തായ മലവാരത്തിലൂടെ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാൻ കഴിയാത്തതിനാലാണ് ഇവർ എയർ ലിഫ്റ്റിംഗ് സംവിധാനം തേടിയത്. ഇതേ തുടർന്ന് നിലമ്പൂർ തഹസിൽദാരുടെ നേതൃത്വത്തിൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. എന്നാൽ ഹെലികോപ്റ്റർ ലഭ്യമായാലും വനാന്തർഭാഗത്ത് എയർ ലിഫ്റ്റിംഗ് ഉപയോഗപ്പെടുത്താൻ പ്രയാസകരമാവുമോ എന്നാണ് ആശങ്ക. അതേസമയം ഇന്ന് മൂന്ന് മൃതശരീരവും ആറ് ശരീരഭാഗങ്ങളും നിലമ്പൂർ ആശുപത്രിയിലെത്തിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം കൂടുതൽ പോലീസും തിരച്ചിൽ നടക്കുന്ന വനാന്തർഭാഗത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. News now, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.